Killadikale, നമ്മുടെ Wayanadan vloger നമ്മളെ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പറഞ്ഞു നല്ല തന്നെ ബ്രോ എന്ന് ചോദിച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ വീഡിയോയിലും പറയുന്നുണ്ട്, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഇവരുടെ case വന്ന സമയത്ത് ഞാൻ പറഞ്ഞതായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ രീതിയിൽ ലൈഫിൽ ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വെറുതെ കുറേ ആൾക്കാർ കയറി ചൊറിയാൻ പോകരുത് ഒരിക്കലും. നിങ്ങൾക്കത് ആവില്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കുക. അല്ലാതെ നമ്മളൊരാളെ കണ്ട് അസൂയപ്പെട്ടില്ലേ വേണ്ടത്. ഞാൻ മുമ്പും പറഞ്ഞു, എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതം നോക്കി പോകണ്ടില്ല. അവരുടെ വീഡിയോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട്, പിന്നെ അവർ നല്ല രീതിയിൽ വളരുന്നുണ്ട്. സീരിയസ്ലി അവർ നെഗറ്റീവ്സിനെ നോക്കാറേ ഇല്ല. ഞാൻ പറഞ്ഞു മുമ്പത്തെ കാര്യത്തിലൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ കാര്യത്തിൽ ഇതിൽ ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് അത് നോക്കുക വേണം, അതിനെതിരെ പ്രതികരിക്കാൻ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ല? എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയനാട് ബ്ലോഗറിലെ ആ പുള്ളിക്കാരൻ്റെ പിന്നെ അമ്മൂസ് എന്ന് പറഞ്ഞ ചേച്ചിയുടെയും കൂടിയിട്ട് വീഡിയോ ലീക്ക് ചെയ്യുന്ന കുറേ പേര് ഇവരുടെ വീഡിയോസിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, അങ്ങനത്തെ കുറേ പരിപാടി. പിന്നെ ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് വേറെ കുറച്ച് ഫയലൊക്കെ സെയിൽ ചെയ്യുക. മനസ്സിലായില്ലേ? ഞാൻ മുമ്പത്തെ ഇതിൽ പറഞ്ഞത് കുറേ ഫയൽ, ഇങ്ങനെ കുറേ ഫയലുകൾ സെയിൽ ചെയ്യുന്ന പരിപാടി ഉണ്ട് ഇയാളുടെ. അത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മെയിനായിട്ട് പെട്ടെന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന 18+ കണ്ടന്റുകളൊക്കെ വരുന്ന സമയത്തൊക്കെ ഇവരെന്താ വെച്ചാൽ ഫോട്ടോസ്, നല്ല നല്ല ഫോട്ടോസ് ഇടും. അത് ചിലരുടെയൊക്കെ ഉണ്ടാവും, ചില ആൾക്കാരുടെ ഉണ്ടാവും, ചില ജീവിച്ചിരിക്കുന്ന വ്യക്തികളുടെയൊക്കെ, ചില മരിച്ചവരുടെ വ്യക്തികളുടെ ആയിരിക്കാം. ആ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇവർ ഇവരുടെയാണ് ഫയൽ not ഇവർ പൈസക്ക് സെയിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്ന പരിപാടിയുണ്ട്. ഞാൻ ശ്രദ്ധിച്ചതാണ് ഇല്ലാതെ മുമ്പത്തെ ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്, അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. അപ്പൊ ഇത് ചെയ്യണവന്മാർ കുറേ പേരുണ്ടാവും. പിന്നെ ഇവരുടെ വീഡിയോയിലൊന്നും കമന്റ് ചെയ്യുന്ന പിള്ളേരൊക്കെ പറഞ്ഞു, എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മൂസ് ആ ചേച്ചിയും പറഞ്ഞു, ആ ഏട്ടനും പറഞ്ഞു, നമ്മുടെ വീഡിയോയിലൊന്ന് കമന്റ് ഇടണമെന്നൊക്കെ ചെറിയ ചെറിയ പിള്ളേരാണ്. അപ്പൊ അത് കാരണം നമ്മൾ കേസൊന്നും കൊടുക്കാൻ പോകില്ല, അവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ പേടിച്ച് പറിക്കാൻ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അറ്റ് ലാസ്റ്റ് അവർ പറഞ്ഞു, എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ഞങ്ങൾ case കൊടുക്കാനേ ചെയ്യും. എന്താ വെച്ചാൽ ഇത് കൂടുതൽ കൂടുതൽ പിള്ളേർ ഇതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കാണുന്തോറും പറയും മറ്റുള്ള പിള്ളേർ ആ നമുക്കും ചെയ്യാം എന്നൊരു മൈൻഡ് വരും. അപ്പൊ അവസാനം അവർ case കൊടുക്കാണ് ഇടല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അതിലിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആരായാലും പ്രതികരിക്കും, നമ്മളത് case കൊടുക്കുന്ന പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവരുടെ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് ഇടലെ അവർ ഇന്നലെ കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഞങ്ങൾ വെറുതെ വിടില്ല, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ചെറിയ കുട്ടിയാണ് വേണ്ടതൊന്നും കാര്യമില്ല ഇല്ലടലെ, 18 വയസ്സിന് താഴെയാണ്. പക്ഷെ എന്താ വെച്ചാൽ അവരുടെ മൈൻഡൊക്കെ വളർന്നു ഇല്ലട, വല്ലാണ്ട് വളർന്നു. ചിലപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ പറഞ്ഞപ്പോൾ 90s kids ചിന്തിക്കുന്ന 2K kids ചിന്തിക്കുന്നത് ഭയങ്കര വ്യത്യാസമുണ്ട്. മനസ്സിലല്ലേ? അവർ ചിന്തിച്ച് തീരുന്നതല്ലേ, നമ്മൾ ചിന്തിച്ച് തീരുന്നിടത്ത് അവർ ചിന്തിച്ച് തുടങ്ങും എന്നൊരു അവസ്ഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായി വളർന്നില്ല. പക്ഷെ അത് നല്ല പോസിറ്റീവ് രീതി വളർന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് പറയുന്നത്. ഭയങ്കരമായി നെഗറ്റീവ് ഒക്കെയാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളർത്തുന്നതും അവർ എന്ന് വെച്ചാൽ അവരുടെ മൈൻഡിൽ അത് കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വയനാട് ബ്ലോഗറിന്റെ കാര്യത്തിൽ കേട്ടിട്ടുള്ള നമ്മൾ വീഡിയോസ് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്തായിരുന്നു. അപ്പോൾ അവർ case കൊടുത്തിട്ടില്ല, അതിന്റെ ഒരു വ്ലോഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ജസ്റ്റ് വെക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
എന്തായാലും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു, കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഇറങ്ങി പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്തായാലും ഇത് ഒരുപാട് ഞങ്ങൾ വേണ്ട വേണ്ടാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് ഗതി കിട്ടി. നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഗതി കെട്ട് കൊടുത്തതാണ് അല്ലേ മൂസേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി വണ്ടി കയറിയിട്ട് പറയാം, ഫുൾ സൗണ്ടാണ്. എന്തായാലും SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു നടപടി എടുക്കും. ഇതിൽ ഞാൻ പറഞ്ഞുതരാം, ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ വിൽക്കുക, കാണുക, വാങ്ങുക, ഇത് ക്രിയേറ്റ് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾ ചെയ്ത ഒരാളാണെങ്കിൽ ഓക്കെ, നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ പേരിൽ ഈ ഒരു case വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടിയിട്ടെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് പോട്ടെ. പക്ഷേ ഒരു case വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോ, ഞാൻ ഇത് പറയാൻ കാരണം ഒരു പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇല്ലാതായി പോകും. കാരണം നിങ്ങൾക്കൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല, ഒരു പാസ്പോർട്ട് കിട്ടില്ല, നിങ്ങൾക്കൊരു ജോലി കിട്ടില്ല, ഒരു പെണ്ണ് കിട്ടില്ല. നിങ്ങളിതൊക്കെ ആലോചിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇതൊക്കെ പറയുമ്പോഴല്ലോ കുട്ടികൾ കരയാണ്. ഓൺലൈൻ ക്ലാസ് എന്നുള്ള പേരിൽ ഫോൺ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഫോണിൽ കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വാങ്ങി വെക്കുക ഫോണ്. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കുട്ടികൾ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയുന്ന പോലെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ ഞാൻ പറയാ, കാരണം എത്ര കുട്ടികളെ ഞാൻ നിങ്ങളുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ ഇടാത്ത എന്താണെന്നറിയോ, നിങ്ങളുടെ മക്കൾക്കൊരു ലൈഫുണ്ട്, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്, അത് ഞങ്ങളായിട്ടില്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് കുട്ടികളെ ഞങ്ങൾ. പക്ഷെ ഇന്നലെ ഒരു കുട്ടി വെല്ലുവിളിക്കുന്ന പോലെയാണ് ആ കുട്ടി വീണ്ടും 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 റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആ കുട്ടിയുടെ പേരിൽ ഞങ്ങളിപ്പോൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ മാക്സിമം ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചൊരു കേസാത്. പക്ഷെ വീണ്ടും വീണ്ടും കുട്ടികളായിട്ടും വലിയവരായിട്ടും ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ കുട്ടികളാണ്, പക്ഷെ വലിയവരും ഉണ്ട്. ഇതിപ്പോഴും വാങ്ങുന്നവർ, വിൽക്കുന്നവർ, അതുപോലെ തന്നെ ഇപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു ഇത് കണ്ടവർക്ക് എന്താ പ്രശ്നം? ഈ കണ്ടവരെന്താ ചെയ്യുന്നതെന്ന് അറിയോ? ഈ കണ്ടവര് അടുത്തവനെ വിളിച്ചു പറയണേ ഞാൻ നിനക്ക് തരാം, ഇത് പൈസ തന്നാലിത്, എന്നിട്ട് വിൽക്കുകയാണിത്. മനസ്സിലായില്ലേ? അതും സ്വന്തം QR code വെച്ചിട്ട്. അങ്ങനെ കുറെ പെട്ടവന്മാരുണ്ട്. എന്തായാലും എല്ലാവരുടെ ഡീറ്റെയിലും വെച്ചിട്ട് ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു നടപടി എന്തായാലും ഉണ്ടാവും. ഇത് പിടിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങളുടെ ലൈഫ് ഇല്ലാതാവും. ചിന്തിച്ചോ? ഓക്കെ.
അപ്പോൾ അതാണ് കില്ലറുള്ള സംഭവം, ശ്രദ്ധിച്ചല്ലോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് case കൊടുത്തു കഴിഞ്ഞാൽ killadi കഴിഞ്ഞു. ഒരു case വരുന്നവരെ നിങ്ങൾ ഈ ഒരു കാട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ആരായാലും നിങ്ങൾ നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുകയാണെങ്കിലും case കൊടുത്തു കഴിഞ്ഞാൽ case വന്നാണ്ടല്ലോ ശരിക്കും ജീവിതം മൂഞ്ചിത്തീരും. പിന്നെ killadi ഈ സൈബർ ബുള്ളിംഗ് എന്നൊക്കെ പറഞ്ഞ സംഭവം ചില്ലറപ്പെട്ട പരിപാടിയല്ല കേട്ടോ. നമ്മൾ പറയും ആ നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ വീഡിയോയിലൊന്നും കമന്റ് ഇട്ടാൽ നമുക്ക് പ്രശ്നമില്ല, എന്ത് നെഗറ്റീവ് വന്നാലൊക്കെ ബട്ട് നമ്മൾ പറയും. പക്ഷെ അത് നേരിടുന്ന സമയത്ത് നമുക്ക് ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോയിലൊക്കെ ഒന്ന് തെറി വിളിക്കാന്നൊക്കെ പറഞ്ഞില്ലേ ചില്ലറപ്പെട്ട പരിപാടി. നമുക്കത് മെന്റലി നമ്മൾ തകർന്നു പോകില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു പറയാൻ പറ്റില്ല. അവരെന്താ വെച്ചാൽ അവരതാണ് ഇവിടെ സംഭവിച്ചത്. എന്താ വെച്ചാൽ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ആദ്യമൊക്കെ അവർ വിട്ടു. ബട്ട് അറ്റ് ലാസ്റ്റ് എന്താ വെച്ചാൽ അവർക്ക് വേറെ വഴിയില്ല, ഇനി കംപ്ലൈന്റ് ചെയ്യാതെ തന്നെ മാർഗമുള്ളൂ എന്നിട്ട് അവർ അറ്റ് ലാസ്റ്റ് കംപ്ലൈന്റ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നമ്മൾ തെറ്റ് ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പൊ നമ്മൾ അതിനെതിരെ നമ്മൾ ഇതാവേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ തെറ്റ് ചെയ്തതാണെങ്കിൽ ഓക്കെ നടക്കും, തെറ്റ് ചെയ്യാത്ത സംഭവത്തിന് നമ്മൾ പ്രശ്നങ്ങൾ നേരിടേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ എന്തായാലും കംപ്ലൈന്റ് കൊടുത്ത് നന്നായെന്ന് ഞാനും പറയുന്നുള്ളൂ. അതിനിപ്പോൾ ചെറിയ കുട്ടിയാണെങ്കിലും ശരി വലിയ കുട്ടിയാണെങ്കിലും ശരി, എന്താ വെച്ചാൽ അവർ പഠിക്കണം. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഈ ചെയ്യുന്നവർ കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾ അതുപോലെ ചെയ്യുകയാണ്. അതാണ് സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴൊക്കെ. എന്താ വെച്ചാൽ ഇവരുടെ വീഡിയോ ലീക്ക് ഇടുന്നോണ്ട് ഒരാളൊന്ന് കമന്റ് ചെയ്തു, എന്താ വെച്ചാൽ അത് കണ്ടിട്ട് മറ്റുള്ളവർ കമന്റ് ചെയ്തു, പിന്നെ എന്താ വെച്ചാൽ ഒരുത്തൻ വിൽക്കുന്നു, മറ്റോ വാങ്ങുന്നു. അപ്പോൾ എന്താ മറ്റോ തോന്നി ആ ഞാനും വേറെ കൊടുക്കാം എന്ന രീതിയിൽ കൊടുത്തോണ്ടേയിരിക്കുകയാണ്. ആ സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അതിന് ഒരു ഒരു നിർത്തലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സംഭവം ഇത് കുറയും. എന്ന് വെച്ചാൽ അവർ അവരുടെ ലൈഫ് നോക്കി പോട്ടെ കേട്ടോ, അത് നമുക്കും പറയാനുള്ളൂ. അത് ഈ സംഭവിച്ചാൽ അവർ വീഡിയോസ് ഇടുന്നുണ്ട്, അവർ ഏൺ ചെയ്യുന്നുണ്ട്, അവരവരുടെ ജീവിതം നോക്കി പോകുന്നുണ്ട്. നിങ്ങൾക്കത് പറ്റുകയാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക, വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. ഇങ്ങനത്തെ രീതിയിലല്ല, നല്ല രീതിയിൽ. അല്ലാതെ നിങ്ങൾക്കത് നിങ്ങൾക്ക് ചെയ്യാനും പറ്റില്ല, മറ്റുള്ളവർ ചെയ്യുന്നത് കാണാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരം എന്ന് ഞാൻ പറയുള്ളൂ, ആണത്തമില്ലായ്മ എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഒരു അടുത്തൊരു അപ്ഡേറ്റ് വരാം.